നൽകണേ റഹ്മാനെ.
റഹ്മാൻ, എല്ലാ അനുഗ്രഹവും അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
എല്ലാ അനുഗ്രഹവും അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ സമയത്ത് അവരെ അനുസ്മരിക്കാതിരിക്കാനും അവരെ ഓർക്കാതിരിക്കാനും നമുക്ക് കഴിയുകയില്ല.
ഈ സമയത്ത് അവരെ അനുസ്മരിക്കാതിരിക്കാനും അവരെ ഓർക്കാതിരിക്കാനും കഴിയുകയില്ല.
കാരണം അത്രമാത്രം ഇന്നലെ ഇതുപോലത്തൊരു സമയത്ത് കാസർഗോഡ് ജില്ലയിലെ തന്നെ പരപ്പയുടെ അടുത്ത് കമ്മാടം എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ അവിടുത്തെ സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുത്ത് ദുആക്ക് നേതൃത്വം നൽകി മരണത്തെക്കുറിച്ച് ഒരുപാട് സമയം സംസാരിച്ച ആ തങ്ങളുപ്പാപ്പ ഇന്ന് അതേ സമയമാകുമ്പോ ഖബറിലേക്ക് യാത്ര പോകുന്നു എന്നറിയുമ്പോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കാരണം അത്രമാത്രം ഇന്നലെ ഇതുപോലത്തെ ഒരു സമയത്ത് കാസർഗോഡ് ജില്ലയിലെ തന്നെ പരപ്പയുടെ അടുത്ത് കമ്മാടം എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ അവിടുത്തെ സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുത്ത് ദുആക്ക് നേതൃത്വം നൽകി മരണത്തെക്കുറിച്ച് ഒരുപാട് സമയം സംസാരിച്ച ആ തങ്ങളുപ്പാപ്പ ഇന്ന് അതേ സമയമാകുമ്പോ ഖബറിലേക്ക് യാത്ര പോകുന്നു എന്നറിയുമ്പോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അല്ലാ, എത്ര പെട്ടെന്നാണ് തങ്ങളുപ്പാപ്പ നമ്മളോട് യാത്ര പറഞ്ഞത്.
അല്ലാ, എത്ര പെട്ടെന്നാണ് തങ്ങളുപ്പാപ്പ നമ്മളോട് യാത്ര പറഞ്ഞത്.
വലിയൊരു ഊർജമായിരുന്നു, വലിയൊരു ആവേശമായിരുന്നു, വലിയൊരു ആനന്ദമായിരുന്നു.
വലിയൊരു ഊർജമായിരുന്നു, വലിയൊരു ആവേശമായിരുന്നു, വലിയൊരു ആനന്ദമായിരുന്നു.
ഖുറ ഖുറത്തുസ്സാദാത്ത് എന്ന പേര് മഹാന്മാരായ നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ വിളിച്ചത് തന്നെ ആ ആ പേരിന്റെ അർത്ഥവും അതിന്റെ സൗന്ദര്യവും ഉൾക്കൊണ്ടുകൊണ്ടാണ്.
എന്ന പേര് മഹാന്മാരായ നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ വിളിച്ചത് തന്നെ ആ ആ പേരിന്റെ അർത്ഥവും അതിന്റെ സൗന്ദര്യവും ഉൾക്കൊണ്ടുകൊണ്ട് സാദാത്തുക്കളുടെ കൺകുളിർമ എന്ന അർത്ഥം വരുന്ന സാദാ.
സാദാത്തുക്കളുടെ കൺകുളിർമ എന്ന അർത്ഥം വരുന്ന ഖുറത്തുസ്സാദാത്ത്. ആ തങ്ങളുപ്പാപ്പയാണെങ്കിൽ വർഷങ്ങളോളം അവിടുന്ന് ഇബാദത്തിലായി, അവിടുന്ന് പള്ളിയിൽ നേതൃത്വമായി, അവിടുന്ന് മഹലിന്റെ നേതൃത്വമായി, അവിടുന്ന് ഒരുപാട് പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി ജീവിച്ച നാട് കർണാടകയിലെ പുത്തൂരിനടുത്തുള്ള കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ തങ്ങളുപ്പാപ്പയാണെങ്കിൽ വർഷങ്ങളോളം അവിടുന്ന് ഇബാദത്തിലായി, അവിടുന്ന് പള്ളിയിൽ നേതൃത്വമായി, അവിടുന്ന് മഹലിന്റെ നേതൃത്വമായി, അവിടുന്ന് ഒരുപാട് പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി ജീവിച്ച നാട് കർണാടകയിലെ പുത്തൂരിനടുത്തുള്ള കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ സ്ഥലത്തേക്ക് തങ്ങളുപ്പാപ്പ വരാനും അവിടെ അങ്ങനെ ഒരു ആത്മീയമായ ഒരു വെളിച്ചം പകരാനുമുള്ള ആ ചരിത്രത്തിന്റെ പിന്നിൽ, ആ വിഷയത്തിന്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്.
ആ സ്ഥലത്തേക്ക് തങ്ങളുപ്പാപ്പ വരാനും അവിടെ അങ്ങനെ ആത്മീയമായ ഒരു വെളിച്ചം പകരാനുമുള്ള ആ ചരിത്രത്തിന്റെ പിന്നിൽ, ആ വിഷയത്തിന്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്.
എന്താണ് ആ ചരിത്രം?
എന്താണ് ആ ചരിത്രം?
മഹാനായ ഖുറത്തു സാദാത്ത് കൂറത്ത് തങ്ങളുപ്പാപ്പ മഹത്തായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെയും അതുപോലെ തന്നെ ഏഴിമല തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാനായ സയ്യിദ്, ആ സയ്യിദിന്റെ മകളായ ഫാത്തി ബീവി സയ്യിദത്തെ ഫാത്തിമ ബീവി എന്നവരുടെ മകനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജനിക്കുന്നത്.
മഹാനായ സാദാത്ത് കൂറത്ത് തങ്ങളുപ്പാപ്പ മഹത്തായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു അസീസ് തങ്ങളുടെയും അതുപോലെ തന്നെ ഏഴിമല അറിയപ്പെടുന്ന വലിയ മഹാനായ സയ്യിദ്, ആ സയ്യിദിന്റെ മകളായ സയ്യിദത്തെ ഫാത്തിമ എന്നവരുടെ മകനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജനിക്കുന്നത്.
അങ്ങനെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന് തന്നെ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിച്ചു.
അങ്ങനെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന് തന്നെ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിച്ചു.
ഉമ്മ തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത്.
ഉമ്മ തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത്.
അങ്ങനെ ഉമ്മയിൽ നിന്ന് അറിവ് നേടി ഉമ്മക്കൊരുപാട് കാലം ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടി മഹാനായ തങ്ങളുപ്പാപ്പ.
അങ്ങനെ ഉമ്മയിൽ നിന്ന് അറിവ് നേടി ഉമ്മക്ക് ഒരുപാട് കാലം ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടി മഹാനായ തങ്ങളുപ്പാപ്പ.
അങ്ങനെ പിന്നീട് ദർസിൽ ചേർന്ന് പഠിക്കുകയും അതുപോലെ തന്നെ ഉള്ളാൾ അറബി കോളേജിൽ നിന്ന് മദനി ബിരുദം വാങ്ങുകയും മൂന്ന് വർഷക്കാലം മഹാനായ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ അസിസ്റ്റന്റ് മുദരിസായി മൂന്ന് വർഷക്കാലം ഉള്ളാൾ മദനി കോളേജിൽ തങ്ങളുപ്പാപ്പ അവിടെ സേവനം ചെയ്യുകയും അങ്ങനെയാണ് മഹാനായ തങ്ങളുപ്പാപ്പ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്നത്.
അങ്ങനെ പിന്നീട് ദർസിൽ പഠിക്കുകയും അതുപോലെ തന്നെ ഉള്ള അറബി കോളേജിൽ നിന്ന് മദനി ബിരുദം വാങ്ങുകയും മൂന്ന് വർഷക്കാലം മഹാനായ താജുൽ തങ്ങളുപ്പാപ്പയുടെ അസിസ്റ്റന്റ് മുദരിസായി മൂന്ന് വർഷക്കാലം ഉള്ളാൾ മദനി കോളേജിൽ തങ്ങളുപ്പാപ്പ അവിടെ സേവനം ചെയ്യുകയും അങ്ങനെയാണ് മഹാനായ തങ്ങളുപ്പാപ്പ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്നത്.
ഹജ്ജ് കഴിഞ്ഞ് പരിശുദ്ധമായ ബഗ്ദാദിൽ ചെന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങളെയൊക്കെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വല്ലാത്തൊരാഗ്രഹം, ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകണം.
ഹജ്ജ് കഴിഞ്ഞ് പരിശുദ്ധമായ ബഗ്ദാദിൽ ചെന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങളെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വല്ലാത്തൊരാഗ്രഹം, ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക്
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പയോട് ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങളുപ്പാപ്പയുടെ അടുക്കൽ ചെന്ന് മഹാനായ കൂറത്ത് തങ്ങളുപ്പാപ്പ വിഷയം പറഞ്ഞു.
പാപ്പയോട് ബഹുമാനപ്പെട്ട അടുക്കൽ ചെന്ന് മഹാനായ കൂറത്ത് തങ്ങളുപ്പാപ്പ വിഷയം പറഞ്ഞു.
അങ്ങനെ കുമ്പോൽ തങ്ങളുപ്പാപ്പ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയോട് വിഷയം പറഞ്ഞു.
അങ്ങനെ തങ്ങളുപ്പാപ്പ താജുൽ വിഷയം പറഞ്ഞു.
താജുൽ ഉലമ തങ്ങള തങ്ങൾ പറഞ്ഞു, കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് തങ്ങളുപ്പാപ്പയെ വല്ലാതെ സ്നേഹിക്കുന്ന കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയിലെ ഖതീബായി, അവിടുത്തെ മുദരിസായി, അവിടുത്തെ ഇമാമായി, ആ നാടിന്റെ എല്ലാം എല്ലാമായി തങ്ങളുപ്പാപ്പ ആ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്.
താജുൽ തങ്ങൾ കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സ്നേഹിക്കുന്ന കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പള്ളിയിലെ ഖതീബായി, അവിടുത്തെ മുദരിസായി, അവിടുത്തെ ഇമാമായി, ആ നാടിന്റെ എല്ലാം എല്ലാമായി തങ്ങളുപ്പാപ്പ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്.
മാഷാ അല്ലാഹ്, കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ എത്തിയതിന്റെ പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്.
മാഷാ അല്ലാഹ്, പറയുന്ന സ്ഥലത്ത് തങ്ങളുപ്പാപ്പ എത്തിയതിന് പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്.
അത് എന്താണ്?
അത് എന്താണ്?
മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്ന് ഒരു യാത്രക്കിടയിൽ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്.
മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ അല്ലാഹി അവിടെ നിന്ന് യാത്രക്കിടയിൽ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്.
അവിടെ യൂസുഫ് ഹാജിയുടെ വീട്ടിലേക്ക് വരികയാണ്.
അവിടെ യൂസുഫ് ഹാജിയുടെ വീട്ടിലേക്ക് വരികയാണ്.
യൂസുഫ് ഹാജിയോട് പറഞ്ഞു, ഓർ ഇവിടെ വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും.
യൂസുഫ് ഹാജിയോട് പറഞ്ഞു, ഓർ ഇവിടെ വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും.
മാഷാ അല്ലാഹ്, ആ മഹാനായ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാകുന്നതാണ് പിന്നീട് കണ്ടത്.
ആ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാകുന്നതാണ് പിന്നീട് കണ്ടത്.
ആ നാട്ടിലെ വെള്ളവും ആ നാട്ടിലെ മണ്ണും ഔഷധമായി കാണുന്ന വല്ലാത്ത ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
നാട്ടിലെ വെള്ളവും ആ നാട്ടിലെ മണ്ണും ഔഷധമായി കാണുന്ന വല്ലാത്ത ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
മഹാനായ മഹാനായ ഖുത്ബുൽ ആലം ശൈഖുന സി എം വലിയുല്ലാഹി തങ്ങള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുമല്ലോ.
മഹാനായ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി വലിയുല്ലാഹി തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുമല്ലോ.
മാഷാ അല്ലാഹ്, പിന്നീട് തങ്ങളുപ്പാപ്പ അവിടെ വരുന്നു.
മാഷാ അല്ലാഹ്, പിന്നീട് വരുന്നു.
ജനങ്ങളെല്ലാം മഹാനായ തങ്ങളുപ്പാപ്പ അള്ളാഹുവുമായി ഇബാദത്തിലായി മുഴുകുകയാണ്.
ജനങ്ങളെല്ലാം മഹാനായ തങ്ങളുപ്പാപ്പ അല്ലാഹുവുമായി ഇബാദത്തിലായി മുഴുകുകയാണ്.
പരിശുദ്ധമായ റമളാനിൽ ഇരുപത് ഖത്മ മഹാനവറുകൾ തീർക്കുമായിരുന്നു അത്രേ.
പരിശുദ്ധമായ റമളാനിൽ ഇരുപത് ഖത്മ മഹാനവറുകൾ തീർക്കുമായിരുന്നു.
മാഷാ അല്ലാഹ്, തങ്ങളുപ്പാപ്പയെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം, സദാ സമയവും ഖുർആൻ പാരായണമാണ്.
മാഷാ അല്ലാഹ്, തങ്ങളുപ്പാപ്പയെ എല്ലാവർക്കും അറിയാം, സദാ സമയവും ഖുർആൻ പാരായണമാണ്.
വാഹനത്തിലാണെങ്കിലും അതുപോലെ തന്നെ കാറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങളുടെ ഏറ്റവും വലിയ സ്വഭാവം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക.
വാഹനത്തിലാണെങ്കിലും അതുപോലെ തന്നെ കാറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും വലിയ സ്വഭാവം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക.
അതിന് ഖുർആൻ പാരായണം ചെയ്യാൻ തങ്ങളുടെ കാറിൽ എപ്പോഴും ഒരു ഖുർആൻ ഉണ്ടാകുമായിരുന്നു.
അതിന് ഖുർആൻ പാരായണം തങ്ങളുടെ കാറിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു.
അങ്ങനെ ഖുർആനിനെ സ്നേഹിച്ച് ജീവിച്ച് ജീവിച്ച് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ അടുക്കലേക്ക് ആളുകൾ വരാൻ തുടങ്ങി.
അങ്ങനെ ഖുർആനെ ജീവിച്ച് ആളുകൾ വരാൻ തുടങ്ങി.
അങ്ങനെ തങ്ങളുപ്പാപ്പ മന്ത്രിച്ചാൽ അതിന് വലിയ ഫലമാകാൻ തുടങ്ങി.
അങ്ങനെ ഫലമാകാൻ തുടങ്ങി.
ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങി.
ജനങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങി.
ആളുകൾ വന്ന് വിഷമങ്ങൾ പറയൂ, വെള്ളം മന്ത്രിച്ചൂതിച്ചു കൊടുക്കും.
ആളുകൾ വന്ന് വിഷമങ്ങൾ പറയൂ, വെള്ളം മന്ത്രിച്ചു കൊടുക്കും.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ.
അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ.
ഇന്നും ഞാനൊരു അമുസ്ലിമായ ഒരു സഹോദരന്റെ ഒരു വോയിസ് കേട്ടു.
ഇന്നും ഞാൻ മുസ്ലിമായ ഒരു സഹോദരന്റെ വോയിസ് കേട്ടു.
അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അവസാനം ശരീരത്തിൽ ക്യാൻസർ രോഗമായി ഞാൻ തങ്ങളുപ്പാപ്പയുടെ അടുക്കലേക്ക് പോയി, എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ആ വെള്ളം കൊടുത്തു.
പറയുകയാണ്, എന്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് അവസാനം ശരീരത്തിൽ ക്യാൻസർ രോഗമായി ഞാൻ തങ്ങളുടെ ഉപ്പാപ്പയിലേക്ക് പോയി, എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, എന്റെ ഭാര്യയ്ക്ക് ഞാൻ ആ വെള്ളം കൊടുത്തു.
അങ്ങനെ രണ്ട് വർഷക്കാലം എൻ്റെ ഭാര്യ നിരന്തരമായി ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു.
അങ്ങനെ രണ്ട് വർഷക്കാലം എന്റെ ഭാര്യ നിരന്തരമായി ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു.
അൽഹംദുലില്ലാഹ്. എന്നിട്ട് ആ മുസ്ലിമായ സഹോദരൻ പറയാണ്, എൻ്റെ ഭാര്യയുടെ രോഗം പൂർണ്ണമായി മാറി.
എന്നിട്ട് ആ മുസ്ലിമായ സഹോദരൻ പറയാണ്, എന്റെ ഭാര്യയുടെ രോഗം പൂർണ്ണമായി മാറി.
അതിനുശേഷം എന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖവുമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു അമുസ്ലിമായ സഹോദരൻ പറയുന്ന വോയിസ് ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി.
കൊല്ലമായി എന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖവുമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു അമുസ്ലിമായ സഹോദരൻ പറയുന്ന വോയിസ് ഞാൻ കേൾക്കുകയുണ്ടായി.
മാഷാ അല്ലാ, ആ വലിയൊരു നിധിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നോർക്കുമ്പോൾ ഓരോരുത്തരുടെയും മരണമാണ് അവരുടെ വിടവ് നമ്മളെ മനസ്സിലാക്കി തരുക.
അല്ലാ, ആ വലിയ നിധിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് മ്പോൾ ഓരോരുത്തരുടെയും മരണമാണ് അവരുടെ വിടവ് നമ്മളെ മനസ്സിലാക്കി തരുക. തങ്ങൾ പാപ്പ നമ്മുടെ മുന്നിലില്ല.
തങ്ങളുപ്പാപ്പ ഇനി നമ്മുടെ മുന്നിലില്ല. നമ്മുടെ വിഷമങ്ങൾ പറയാൻ, നമ്മുടെ വേദനകൾ പറയാൻ, അത് എന്തെങ്കിലും ഒരു വിഷമം ചെന്ന് പറയുമ്പോ അത് വേണ്ട എന്ന് പറയാൻ ഇനി തങ്ങളുപ്പാപ്പ നമ്മുടെ കൂടെയില്ല.
നമ്മുടെ പറയാൻ, നമ്മുടെ വേദനകൾ പറയാൻ, അത് എന്തെങ്കിലും ഒരു വിഷമം എന്ന് പറയുമ്പോ അത് വേണ്ട എന്ന് പറയാൻ ഇനി തങ്ങളുപ്പാപ്പ നമ്മുടെ കൂടെയില്ല.
ആ തങ്ങളുപ്പാപ്പക്ക് വേണ്ടി നമുക്ക് ഖുർആൻ ഓതാം, ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അവിടത്തേക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
ആ തങ്ങളുപ്പാപ്പക്ക് വേണ്ടി ഖുർആൻ ഓതാം, ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അവിടത്തേക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
അല്ലാഹുവേ, ഞങ്ങൾ മദനീയം കുടുംബം ഈ പവിത്രമായ മദനീയം മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾ മദനീയം കുടുംബം ഈ പവിത്രമായ മദനീയം മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് റഹ്മാനേ, തങ്ങളുപ്പാപ്പയുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, ഖബർ നീ സ്വർഗ്ഗത്തിന്റെ വീടാക്കണേ അല്ലാ, എല്ലാ അനുഗ്രഹങ്ങളും ആ ഖബറിൽ ചൊരിയണേ അല്ലാ.
തങ്ങളുപ്പാപ്പയുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. എല്ലാ അനുഗ്രഹങ്ങളും ആ ഖബറിൽ നീ ചൊരിയണേ അല്ലാ. ഞാൻ കർണാടകയിലെ ദേർലക്കട്ടക്ക് സമീപത്തുള്ള ഒരു ഉറൂസ് മുബാറക്കിന് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി പോയി.
ഞാൻ കർണാടകയിലെ ദേർലക്കട്ടയ്ക്ക് സമീപത്തുള്ള ഒരു ഉറൂസ് മുബാറക്കിന് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി പോയി.
മുടിപ്പൂവിൽ പോകുന്ന വഴിയിലുള്ള ഒരു മഖാമാണ്.
മുടിപ്പൂവിൽ പോകുന്ന വഴിയിലുള്ള ഒരു മഖാമാണ്.
ആ മഖാമ് ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്.
ആ മഖാമ് ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്.
ആ ഉറൂസ് മുബാറക്ക് നിശ്ചയിച്ചപ്പോ തങ്ങളുപ്പാപ്പ ആ ഉറൂസ് മുബാറക്കിന് തീയതി നിശ്ചയിക്കുവാനും ആരെയൊക്കെയാണ് ക്ഷണിച്ചത് ക്ഷണിക്കേണ്ടത് എന്നൊക്കെ അറിയിക്കാനുമായി ആ നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂട്ടി.
ആ ഉറൂസ് മുബാറക്ക് നിശ്ചയിച്ചപ്പോ തങ്ങളുപ്പാപ്പ ആ ഉറൂസ് മുബാറക്കിന് തീയതി നിശ്ചയിക്കുവാനും ആരെയൊക്കെയാണ് ക്ഷണിച്ചത് ക്ഷണിക്കേണ്ടത് എന്നൊക്കെ അറിയിക്കാനുമായി നാട്ടുകാരെ ഒരുമിച്ച് കൂട്ടി.
ഞാൻ ആ നാടിന്റെ പേര് ഓർക്കുന്നില്ല.
ഞാൻ ആ നാടിന്റെ പേര് ഓർക്കുന്നില്ല.
അങ്ങനെ ആ നാട്ടിലെ കമ്മിറ്റിക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചു, ഇവിടെ നടക്കുന്ന പരിപാടി എന്താണ്?
അങ്ങനെ ആ നാട്ടിലെ കമ്മിറ്റിക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചു, നടക്കുന്ന പരിപാടി എന്താണ്?
ഉറൂസ് എന്ന് പറഞ്ഞാൽ വെറുതെ നടത്താനുള്ളതല്ല, ഇവിടെ എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നത് എനിക്കറിയണം.
ഉറൂസ് എന്ന് പറഞ്ഞാൽ നടത്താനുള്ളതല്ല, ഇവിടെ എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നത് എനിക്കറിയണം.
ഇപ്പൊ തങ്ങളുപ്പാപ്പയോട് നാട്ടുകാര് ഓരോ ദിവസവും നടക്കുന്ന പരിപാടി ഇന്നതാണ്, ഒരു ദിവസം മദനീയമാണെന്ന് പറഞ്ഞു.
അപ്പൊ തങ്ങളുപ്പാപ്പ നാട്ടുകാർ ഓരോ ദിവസവും നടക്കുന്ന പരിപാടി ഇന്നതാണ്, ഒരു ദിവസം മദനീയമാണെന്ന് പറഞ്ഞു.
അപ്പൊ തങ്ങളുപ്പാ പറഞ്ഞു, അൽഹംദുലില്ലാ, നല്ല കാര്യം, ആയിക്കോട്ടെ, മദനീയമായിക്കോട്ടെ എന്ന് തങ്ങളുപ്പാപ്പ ആ നാട്ടിലെ ആ നാട്ടുകാരോട് പറഞ്ഞത് ആ നാട്ടുകാരവിടെ ചെന്നപ്പോ എന്നോട് പറയുകയുണ്ടായി.
അപ്പൊ തങ്ങളുപ്പാപ്പ പറഞ്ഞു, നല്ല കാര്യം ആയിക്കോട്ടെ, മദനീയമായിക്കോട്ടെ എന്ന് തങ്ങളുപ്പാപ്പ ആ നാട്ടിലെ നാട്ടുകാരോട് പറഞ്ഞത് ആ നാട്ടുകാരവിടെ എന്നോട് പറയുകയുണ്ടായി.
പലരും പല പ്രചാരണങ്ങളും നടത്തിയിരുന്നു.
പലരും പല പ്രചാരണങ്ങളും നടത്തിയിരുന്നു.
അൽഹംദുലില്ലാ, അത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
തങ്ങളുപ്പാപ്പ ഈ മജ്ലിസിനെ അംഗീകരിച്ചുവല്ലോ എന്നത് കേട്ടപ്പോ അതിലേറെ വല്ലാത്ത സന്തോഷമായി.
തങ്ങളുപ്പാപ്പ ഈ മജ്‌ലിസിനെ അംഗീകരിച്ചുവല്ലോ എന്നത് കേട്ടപ്പോൾ അതിലേറെ വല്ലാത്ത സന്തോഷമായി.
വേറെ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞത് അത് വേണ്ട, അതിവിടെ വേണ്ടതില്ല, അവിടെ അവരിങ്ങോട്ട് വിളിക്കേണ്ടതില്ല എന്നൊക്കെ തങ്ങൾ ചില അവിടെ നടക്കുന്ന ചില പരിപാടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടത്രേ.
വേറെ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞത് വേണ്ട, അതിവിടെ വേണ്ടതില്ല, അവിടെ അവരെ വിളിക്കേണ്ടതില്ല എന്നൊക്കെ തങ്ങൾ ചില ചില പരിപാടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടത്രേ.
അതേസമയത്ത് മദനീയമാണെന്ന് പറഞ്ഞപ്പോ തങ്ങളുപ്പാപ്പ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്ന് ആ നാട്ടിലെ ഉസ്താദും ആ നാട്ടുകാരും പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്.
അതേസമയത്ത് മദനീയമാണെന്ന് പറഞ്ഞപ്പോ തങ്ങളുപ്പാപ്പ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്ന് ആ നാട്ടിലെ ഉസ്താദും ആ നാട്ടുകാരും പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നാടും അതിന്റെ മക്കാമും ഒക്കെ നാളത്തെ മദനീയത്തിൽ ഞാൻ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് നാടും അതിന്റെ മക്കാമും നാളത്തെ മദനീയത്തിൽ ഞാൻ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു തങ്ങളുപ്പാപ്പയുടെ ദർജ വർദ്ധിപ്പിക്കട്ടെ.
അള്ളാഹു തങ്ങളുപ്പാപ്പയുടെ ദർജ വർദ്ധിപ്പിക്കട്ടെ.
തങ്ങളുപ്പാപ്പയുടെ മദതും സഹായവും പൊരുത്തവും നളുറും അള്ളാഹു നമുക്ക് നൽകട്ടെ.
തങ്ങളുപ്പാപ്പയുടെ സഹായവും പൊരുത്തവും നളറും അള്ളാഹു നമുക്ക് നൽകട്ടെ.
എല്ലാവരും റബ്ബി
എല്ലാവരും.